നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാജ്യവും ലോകത്ത് ഇന്ത്യയെ പ്രതി ആലോചിക്കുന്നവരും ചിന്തിക്കുന്നവരുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് വോട്ട് ചോരി അഥവാ ഇന്ത്യയിലെ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ട് തട്ടിപ്പ്. പ്രിയങ്കരനായ പ്രതിപക്ഷ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ വിഷയം ആധികാരികമായി രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നിരവധി മണ്ഡലങ്ങളിൽ അസാധാരണമായ റിസൾട്ട്, പരാജയം കോൺഗ്രസിനോ സഖ്യകക്ഷികൾക്കോ വിജയം ബി ജെ പിക്കോ ഉണ്ടായി എന്നതാണ്. അതിൽ ഒരു ടെസ്റ്റ് കേസ് എന്ന നിലയിൽ പരിശോധിച്ചത് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ റിസൾട്ടാണ്. മൊത്തമുള്ള എട്ട് അസംബ്ലികളിൽ ഏഴെണ്ണം മാറ്റി നിർത്തി ഒരു അസംബ്ലിയാണ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എന്ന നിലയിൽ എടുത്ത് പരിശോധന നടത്തിയത്. ബാംഗ്ലൂർ ലോക്സഭാ സീറ്റിൽ മൊത്തം ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഉണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത് congress പരാജയപ്പെട്ടത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകൾക്കാണ്. അസാധാരണമായി തോന്നിയ കാര്യം, ഒരു കോൺസ്റ്റിറ്റ്യുവൻസി മഹാദേവപുര എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിൻ്റെ ലീഡ് ഉണ്ടായി, ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം. ഇതെങ്ങനെ വന്നു എന്ന് പരിശോധിക്കുമ്പോൾ ധാരാളം ക്രമക്കേടുകൾ അവിടുത്തെ വോട്ടർ പട്ടികയിൽ തന്നെ കാണാൻ കഴിഞ്ഞു. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് എന്ന് പറയുന്ന നിലവിലില്ലാത്ത അല്ലെങ്കിൽ വീണ്ടും രണ്ട് ഇരട്ട വോട്ട് ലഭിച്ചവർ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. അതുപോലെ ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്, നിലവിൽ അങ്ങനെ ഒരു നിലവിലില്ലാത്ത അഡ്രസ്സിൻ്റെ പേരിൽ ഉണ്ടായ വോട്ടുകൾ നാൽപ്പതിനായിരത്തി ഒൻപത്. അതുപോലെ ഒരു കുടുസുമുറിയിൽ ഒറ്റമുറിയിൽ പത്തും ഇരുപതും എൺപതും നൂറും പേരെ വോട്ടറാക്കി ചേർത്ത ഒരു ചെറിയ സിംഗിൾ അഡ്രസ്സിൽ ഒരുപാട് വോട്ടുകൾ ചേർത്തത് പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫ്സ് ഇല്ലാത്തത് അല്ലെങ്കിൽ തെളിയാത്തത്, ഒട്ടും റീഡബിൾ അല്ലാത്തത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്. മിസ്യൂസ് ഓഫ് ഫോം സിക്സ്, അതായത് വോട്ട് ചേർക്കാൻ വേണ്ടി നമ്മൾ നൽകിയ ഫോം തെറ്റായി, കൃത്രിമമായി, ഇല്ലീഗലായി, നിയമവിരുദ്ധമായി സമർപ്പിച്ച് നേടിയ വോട്ടുകൾ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അങ്ങനെ ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ ഇല്ലീഗാലിറ്റി, നിയമവിരുദ്ധത, ക്രമവിരുദ്ധത കണ്ടെത്തി അതിൻ്റെ രേഖകളാണ് ബഹുമാനായ രാഹുൽ ഗാന്ധി സമർപ്പിച്ചത്. ഇതിലെ ഒരു ഒരു കേസ്, ഒരു ടെസ്റ്റ് കേസ് എന്ന നിലയിൽ അദ്ദേഹം കൊണ്ടുവന്നത്, ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം ബൂത്തിൽ ഒരേ വ്യക്തിക്ക് ഒരു ബൂത്തിൽ തന്നെ രണ്ട് വോട്ട് കാണപ്പെടുകയുണ്ടായി. ശകുൻ റാണി എന്ന് പറയുന്ന ഇന്നെല്ലാവരും ചർച്ച ചെയ്യുന്ന പേരതാണ്. അവർ സീരിയൽ നമ്പർ ആയിരത്തി നാൽപ്പത്തിരണ്ടിലും സീരിയൽ നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടിലും ഒരേ പേര്, ഭർത്താവിൻ്റെ പേര് ഒന്ന്, അഡ്രസ് ഒന്ന്, വീട്ടു നമ്പർ ഒന്ന്, എല്ലാം ഒന്നായി ഒരേ വ്യക്തിക്ക് രണ്ട് വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ രണ്ട് വോട്ടുകളും ചെയ്യപ്പെട്ടതായിട്ടാണ് കോൺഗ്രസിൻ്റെ ബി എൽ എ എലക്ഷൻ ഏജൻ്റായിരുന്ന ബി വ്യക്തി അടയാളപ്പെടുത്തിയ വോട്ടർ പട്ടികയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഒരു ആറ് ലക്ഷം വോട്ടർമാർ മാത്രമുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ കൃത്രിമമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് തുല്യമാണ്. ഈ കാര്യം ആധികാരികമായി രാജ്യത്തിന് മുമ്പിൽ വെച്ചിട്ട് എലക്ഷൻ കമ്മീഷൻ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതിന് കൃത്യമായൊരു മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഈ പറഞ്ഞ ആക്ഷേപങ്ങൾ തെറ്റാണ് എന്ന് നിഷേധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ ആകെ വന്നു പറഞ്ഞത്, അവർ ശകുൻ റാണി എന്ന് പറയുന്ന ഈ രണ്ട് വോട്ട് ഒരേ ബൂത്തിൽ കണ്ട അവരോട് ചോദിച്ചു, അപ്പോൾ അവർ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, പിന്നെ അവർ രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ വ്യക്തി രണ്ട് വോട്ട് ചെയ്തു എന്ന് നിങ്ങൾ എങ്ങനെ തെളിയിക്കും? എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള തെളിവ്? നിങ്ങളത് എഴുതി ഒപ്പിട്ട് സത്യ സത്യവാചകത്തിൽ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ പോലെ എഴുതി നിങ്ങൾ ഞങ്ങൾക്ക് തരണം. അതല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയുണ്ടാവും. ഭീഷണിയും ഭയപ്പെടുത്തലുമൊക്കെയാണ്. പക്ഷേ നിങ്ങളറിയണം, ആറ് ലക്ഷം വോട്ടുകൾ മാത്രമുള്ള ഒരു നിയോജകമണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ ക്രമവിരുദ്ധമായി, നിയമവിരുദ്ധമായി, ചട്ടവിരുദ്ധമായി ചേർത്തു എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് സാങ്ക്റ്റിയാണ്, എന്ത് പരിപാവനതയാണ് ഈ തെരഞ്ഞെടുപ്പിനുള്ളത്? ആ ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. ഇതാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ വിഷയം. ഇതിന് ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ കൃത്യമായൊരു മറുപടി വന്നിട്ടില്ല, തന്നിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയം ഗുരുതരമാണ് എന്ന് ഇതുപോലെ സമാനമായ രീതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടു. സമാനമായ രീതിയിൽ മറ്റ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിൽ, മറ്റ് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടു. ബി ജെ പി അധികാരത്തിൽ തുടരുന്നതും അധികാരം പിടിക്കുന്നതും ഈ നിലയിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ്. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് വോട്ട് ചോരി ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിട്ടിട്ടുള്ളത്. രാജ്യത്തെ കോടാനുകോടി ജനങ്ങൾ, ഒരുപക്ഷെ നിരക്ഷരരെന്ന് നമ്മൾ പറയുന്ന, നിസ്സഹായരെന്ന് നമ്മൾ പറയുന്ന, നിരാലംബരെന്ന് നമ്മൾ പറയുന്ന ഗ്രാമീണവാസികളടക്കം കോടാനുകോടി ആളുകൾ രാഹുൽ ഗാന്ധി പറഞ്ഞ വിഷയം മനസ്സിലാക്കുകയും അതിലെ സത്യസന്ധത തിരിച്ചറിയുകയും ഈ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പോരാട്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം.